അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ കീടനാശിനി അടിച്ചിട്ടുള്ള പഴങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും വലിയ സ്ട്രെയിനൊന്നുമില്ലാതെ വീട്ടുവളപ്പിൽ തന്നെ നല്ല നാടൻ വാഴക്കന്നുകൾ, മൈസൂർ ഏത്തൻ, ഞാലിപ്പൂവൻ, കുന്നൻ കായകൾ, മലയണ്ണാൻ, കൂമ്പില്ല അണ്ണാൻ, പടത്തി, സുമിത്ര, അങ്ങനെയുള്ള നല്ല നാടൻ വാഴകൾ നമ്മുടെ പുരയിടത്തിൽ ഒന്നോ രണ്ടോ ഒക്കെ വയ്ക്കുകയാണെങ്കിൽ വർഷം മുഴുവൻ പഴത്തിനും പിന്നെ പച്ചക്കറിയുടെ ആവശ്യകതയെല്ലാം ഈ കുലകൾ നിറവേറ്റിക്കോളും. കന്നെടുക്കുകയാണെങ്കിൽ അന്ന് വയ്ക്കണോ അല്ലെങ്കിൽ കൊന്ന് വയ്ക്കണമെന്ന് പറയാം. അത് ശരിക്കും നമ്മുടെ നാടൻ വാഴകളെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ഇവിടെ രണ്ട് കന്നുകളാണ് നമ്മൾ ഇന്ന് നടാൻ പോകുന്നത്. അതിൽ ഒരു കന്ന് സ്വല്പം വലുതാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് പരിപാലിച്ചാണ് നടാൻ പോകുന്നത്. പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേരുകളൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് പിന്നെ പോളകൾ, പഴയ പോളകളുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ഒഴിവാക്കണം. കാരണം അതിലൊക്കെ കീടങ്ങളൊക്കെ ഇരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നേന്ത്രവാഴയൊക്കെ ആണെങ്കിൽ നല്ല പരിചരണം ആവശ്യമാണ്. ഇത് നമ്മൾ ഉണക്കുന്നതൊന്നുമില്ല, ഇന്ന് തന്നെ നടാൻ പോവുകയാണ്. ഇന്നെടുത്ത് ഇന്ന് തന്നെ നടാൻ പോവുകയാണ്. അപ്പം നാടൻ വാഴകൾ അല്ലെങ്കിൽ ഇതൊക്കെ പുരയിടത്തിൽ എവിടെയെങ്കിലും കുഴിയെടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ കന്നുകൾ വെച്ചാൽ ആവശ്യത്തിന് പഴവും പിന്നെ പച്ചക്കറിക്കുമൊക്കെ നമുക്ക് കിട്ടും. മണ്ണിരയൊക്കെ ഉണ്ട് കണ്ടോ, നല്ല ജൈവവളങ്ങളൊക്കെ നിറഞ്ഞ പ്രദേശത്ത് നിന്ന ഒരു കന്നാണ് നമ്മൾ നടാനായിട്ട് എടുത്തേക്കുന്നത്. ഈ കന്ന് ഒരുക്കുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊരു മൂത്ത കന്നാണ്. അപ്പോൾ ഇത് ഒരുക്കി നടണം. അല്ലെങ്കിൽ ചെറിയ കന്നുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇലയോട് കൂടി നടാം. ഇത് പിടിക്കുന്നതിനല്ലെങ്കിൽ കുലയ്ക്കുന്നതിന് കുറച്ച് കാലഘട്ടം ആവശ്യമാണ്. അതായത് നമ്മൾ കുറച്ച് നാൾ ഇതിനെ മണ്ണിൽ നിർത്താൻ ഉദ്ദേശിക്കുകയാണ്. എന്നാലേ നമുക്ക് കുലയൊക്കെ വലുത് കിട്ടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള വാഴയും പിന്നെ അതിൻ്റെ കന്നുകൾ പൊട്ടുകയൊക്കെ ചെയ്യും. ഇവിടെ നമ്മൾ കുഴി നേരത്തെ തന്നെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അവിടേക്ക് കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കുമ്മായം ഇടുന്ന സമയത്ത് മണ്ണിലെ അമ്ലത്വമെല്ലാം മാറി മണ്ണ് നല്ലൊരു കണ്ടീഷനാവും. അപ്പോൾ വേരുകൾക്ക് എല്ലാ തരത്തിലുള്ള വളങ്ങളും വലിച്ചെടുക്കുന്നതിനുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു മണ്ണിനെ സൃഷ്ടിക്കുകയാണ് കുമ്മായം ചെയ്യുന്നത്. നാടൻ വാഴക്കന്നുകൾ വയ്ക്കുന്ന സമയത്ത് ആ സമയത്തൊന്ന് കുമ്മായം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ കാൽസ്യത്തിൻ്റെ ആവശ്യമൊക്കെ ഈ കുമ്മായം അങ്ങ് നിറവേറ്റിക്കോളും. കുമ്മായം ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കാരണം നേരിട്ട് കുമ്മായത്തിൽ നമ്മൾ കന്ന് വയ്ക്കുന്നത് ചിലപ്പം കന്ന് ഡാമേജായി പോകുന്നതിനൊരു സാധ്യത 10% ഉള്ളൂ, എന്നാലും അങ്ങനെ ഒരു സാധ്യത വരും. അപ്പോൾ നമുക്ക് ഇത് കണക്ക് കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലേക്കൊന്ന് വിരിച്ചു കൊടുക്കാം. എന്നിട്ടാണ് ആ കുഴിയിലേക്ക് നമ്മൾ ഇനി അടിവളം കൊടുക്കുന്നത്. നേന്ത്രവാഴയെ കണക്ക് തന്നെയാണ് മറ്റെല്ലാ വാഴകൾക്കും അടിവളം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. അവിടെ മുട്ടത്തോട് അല്ലെങ്കിൽ ഫോസ്ഫറസ് അടങ്ങിയ വളങ്ങൾ, മസൂറി ഫോസ്, രാജ് ഫോസ്, അങ്ങനെ ഫോസ്ഫറസ് അടങ്ങിയത്, കാൽസ്യം അടങ്ങിയത്, അങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ വാഴയ്ക്ക് തുടക്കം മുതൽ തന്നെ നല്ലൊരു ശക്തി കിട്ടും. വേരുകൾക്ക് നല്ല ശക്തി ഉണ്ടാവും. വേരുകൾക്ക് നന്നായിട്ടൊരു ഊർജ്ജം ലഭിക്കും വളരുന്നതിന് വേണ്ടിയിട്ട്. വാഴ നല്ല സ്ട്രോങ് ആവും. വാഴയെ സംബന്ധിച്ച് വാഴ നല്ല സ്ട്രോങ് ആവുകയാണെങ്കിൽ ഒരു കീടങ്ങളും അതിനെ ആക്രമിക്കാറില്ല. ഇത് ഇലയുള്ള കന്നാണ് നമ്മൾ നടുന്നത് കണ്ടോ.
ചെറിയൊരു ഒത്ത കന്നാണ്. കന്ന് എടുക്കുന്ന സമയത്ത്, കന്ന് തിരഞ്ഞെടുക്കുന്ന സമയത്ത് മൂത്ത കന്നുകൾ നമ്മൾ ഒഴിവാക്കണം. അതായത് കന്നിൻ്റെ മൂട്, കന്നിൻ്റെ മാണഭാഗവും ഇലയും തമ്മിൽ അധികം ഉയരം വരാൻ പാടില്ല കന്നുകൾക്ക്. അങ്ങനെയുള്ള കന്നുകൾ മാത്രമേ തിരഞ്ഞെടുത്ത് നടാവൂ. അത് നാടൻ വാഴയാണെങ്കിലും നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ച് മണ്ണിട്ടൊന്ന് ഉറപ്പിച്ച് നിർത്തണം. ഇലയുള്ള കന്നുകൾ വയ്ക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് അതിനെ നനച്ചു കൊടുക്കണം പിന്നീടുള്ള സമയത്ത്. അതുമാത്രമല്ല മണ്ണിൽ നന്നായിട്ട് അതിനെ ഉറപ്പിച്ച് നിർത്തണം. കാരണം കാറ്റൊക്കെ വന്നതിന് ശേഷം ഈ വാഴകൾ മറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് മണ്ണിട്ട് വാഴയുടെ ചുവടൊന്ന് ഉറപ്പിച്ച് വയ്ക്കുന്നത്. അപ്പം നന്നായിട്ട് വേരിറങ്ങുന്നത് വരെ നനയും ഉറപ്പും പ്രധാനമാണ്. അതാണ് ഇലയുള്ള കന്നുകൾ വയ്ക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മണ്ണ് കുറച്ചിട്ടതിന് ശേഷം നമുക്ക് കാലുകൊണ്ട് തന്നെ നന്നായിട്ട് ചവിട്ടി ഉറപ്പിക്കണം. കല്ലൊന്നും വെച്ച് ചവിട്ടി ഉറപ്പിക്കണ്ട, കല്ലൊന്നും ഇട്ട് ഇടിച്ചൊന്നും ആരും ഉറപ്പിക്കണ്ട. കാല് വെച്ചതിന് ശേഷം ചുറ്റിനുമുള്ള കുഴിയിലെ ചുറ്റിനുമുള്ള മണ്ണ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചവിട്ടി ഒന്ന് ഉറപ്പിച്ചു കൊടുക്കുക. അപ്പോഴങ്ങനെയാകുമ്പോൾ ഈ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കും. പിന്നെ ഇതേപോലെ ചുറ്റിനുമൊക്കെ മണ്ണിൻ്റെ കൂനകളോ ബെഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മേൽമണ്ണാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് നാടൻ വാഴകൾക്ക്. നാടൻ വാഴകൾക്ക് നമ്മൾ പരിചരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് വളങ്ങളൊന്നും ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് ജലസേചനവും വളരെ കുറച്ച് മതി. കാരണം മഴയൊക്കെ ആശ്രയിച്ചാണ് നാടൻ വാഴകൾ നിൽക്കുന്നത്. പിന്നെ തടപ്പുഴുവിൻ്റെ ശല്യമൊക്കെ നാടൻ വാഴകൾക്ക് പണ്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും കുറച്ച് കാലമായിട്ട് തടപ്പുഴുവിൻ്റെ ആക്രമണം നാടൻ വാഴകൾക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ ചുറ്റിനുമുള്ള കരിയിലകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കണം. ഇത് കണക്ക് മണ്ണ് നന്നായിട്ടൊന്ന് ചവിട്ടി ഉറപ്പിച്ചു കൊടുക്കാം. തടപ്പുഴു കയറാതിരിക്കാനായിട്ടൊരു 3-4 ഇല വരുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ ജൈവ കീടനാശിനികൾ വാഴയിൽ സ്പ്രേ ചെയ്യാം. പിന്നെ കവിളുകളിൽ വേപ്പിൻ പിണ്ണാക്ക് വെച്ച് കൊടുത്താലും നല്ലതാണ്. വിവേറിയ പോലുള്ള ജൈവ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സുഡോമോണസ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് വാഴയുടെ കവിളുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞുനാളിൽ തന്നെ ഈ തടപ്പുഴുകളെ ഒഴിവാക്കാൻ പറ്റും. ഇനി നമ്മൾ ആ പരിപാലിച്ചെടുത്ത കന്നാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അത് ഇതേ ടൈപ്പ് തന്നെയാണ് നമ്മൾ മണ്ണിൽ വയ്ക്കേണ്ടത്. അതേ ഉറപ്പിച്ച് വയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കുറച്ച് വേര് പിടിച്ചതിന് ശേഷമാണ് ഇനി നമുക്ക് വാഴയായിട്ട് വളർന്നു വന്ന് അപ്പം ഇല ഉള്ള കന്നിനേക്കാൾ കൂടുതൽ ജീവിത കാലഘട്ടം ഈ പരിപാലിച്ചെടുത്ത കന്നിനുണ്ടാകും. ഇനി നമുക്ക് വേണ്ടത് വാഴയ്ക്ക് ചുറ്റും ചെറിയൊരു പുതയിട്ട് കൊടുക്കണം. അത് നേന്ത്രവാഴയാണെങ്കിലും നാടൻ വാഴയാണെങ്കിലും കുറച്ച് ഇലകൾ കൊണ്ടുവന്നതിന് ശേഷം മണ്ണിന് ചുറ്റും അല്ലെങ്കിൽ കന്നിന് ചുറ്റും ഒരു പുതയിട്ട് കൊടുക്കുകയാണെങ്കിൽ വാഴയ്ക്ക് പെട്ടെന്ന് തന്നെ വേരോടുന്നതിനും പിന്നെ ജലത്തെ സംഭരിച്ച് വയ്ക്കുന്നതിനുമൊക്കെ ഒരു ശേഷി അവിടെ ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പുതയിട്ട് കൊടുക്കുന്നത്. അത് കുറച്ച് എന്തെങ്കിലും ഇലകൾ, ഇവിടെ പൊടിയിലയാണ് എടുത്തേക്കുന്നത്, നിങ്ങളുടെ നാട്ടിലെ ഏത് ഇലയാണോ കിട്ടുന്നത് അത് വച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പുത ഇട്ട് കൊടുക്കാം. ഈ പുതയ്ക്ക് മുകളിലായിട്ട് വീണ്ടും മണ്ണിട്ട് ഒന്ന് മൂടിക്കൊടുക്കണം. എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ കാറ്റൊക്കെ അടിച്ച് പറന്നു പോവുകയോ കോഴികളൊക്കെ അതിനെ ഒന്ന് മാന്തിക്കളയുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണും കൂടി, ഒരു ലെയർ മണ്ണും കൂടി ഈ പുതയുടെ മുകളിൽ അല്ലെങ്കിൽ കന്നിൻ്റെ ചുറ്റിനും വരുമ്പോൾ മാത്രമേ കന്ന് കൂടുതൽ ശക്തമായിട്ട് അവിടെ ഉറച്ചിരിക്കുകയുള്ളൂ. വാഴക്കന്നിനെ സംബന്ധിച്ച് അതിൻ്റെ വേരുകൾ ഇറങ്ങുകയും ഓടുകയും ചെയ്യുന്ന മേൽഭാഗങ്ങളിലാണ്. താഴേക്ക് അല്ലെങ്കിൽ അടിവേരുകൾ പോകുന്ന സാധ്യത കുറവാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു 20% മാത്രമാണ് അടിവേരുകൾ പോകുന്നത്. മറ്റ് വേരുകൾ അല്ലെങ്കിൽ വാഴയ്ക്ക് ഏറ്റവും കൂടുതൽ ഊർജ്ജം കൊടുക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആഹാരത്തിന് വേണ്ടി പാഞ്ഞോടുന്ന വേരുകളെന്ന് പറഞ്ഞാൽ മേളിലേക്കുള്ള വേരുകളാണ്, അതായത് ചുറ്റിനും വരുന്ന വേരുകളാണ്. അപ്പോൾ ആ വേരുകളെ ഒന്ന് സ്ട്രോങ് ആക്കുന്നതിനും ആ വേരുകൾക്ക് യഥാസമയത്ത് കൃത്യമായിട്ടൊന്ന് ഓടുന്നതിനുള്ള സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ഇതേ കണക്കൊരു പൊത അത്യാവശ്യമാണ്. പൊതയിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് മണ്ണ് ചുറ്റും നിന്നും വെട്ടി ഇതേപോലെ ഒന്ന് മൂടിക്കൊടുക്കാം. ഇനി വാഴക്കന്നുകൾ നന്നായിട്ടൊന്ന് വളരുന്നവരെ അധികം വെയിൽ വാഴക്കന്നിൻ്റെ ചുവട്ടിൽ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തോലും കൂടി നമുക്ക് ഈ വാഴയുടെ ചുറ്റിനും വെച്ച് കൊടുക്കുകയാണെങ്കിൽ വാഴയ്ക്കൊരു തണലും തണുപ്പും ഒക്കെ കിട്ടും. ചില ആൾക്കാർ ഓലമടലൊക്കെ ചാരി വയ്ക്കാറുണ്ട്, കവുങ്ങിൻ്റെ പാള വെച്ച് കെട്ടാറുണ്ട്. നമ്മളിവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇതേപോലെ കുറച്ച് തോല് ഈ കന്നിന് ചുറ്റിനൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, കാരണം വാഴയെന്ന് പറയുന്നത് പെട്ടെന്ന് നീരാവി വാഴയ്ക്ക് ഏറ്റവും കൂടുതൽ ജലം സംഭരിക്കുന്നതും ആവശ്യമുള്ളതൊക്കെ ആയിട്ടുള്ള സസ്യമാണ്. അതുമാത്രമല്ല, ഈ കന്നിൽ നമ്മളൊരു കട്ട് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ കന്നിൽ നിന്ന് പെട്ടെന്ന് തന്നെ ജലാംശം പോകുന്നതിനും കന്ന് ശുഷ്കിച്ചു പോകുന്നതിനും ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വാഴയുടെയും ചുവട്ടിൽ ആവശ്യത്തിനുള്ള ജലം നമ്മൾ നിലനിർത്തി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പുഴുതു വയ്ക്കുന്ന ഇലവാഴകൾക്ക് ജീവിച്ചു വരാൻ ഒരിക്കലും ഒരു സാധ്യതയില്ല. നന്നായിട്ടുള്ള വെള്ളം കൊടുക്കണം, വെള്ളം നന്നായിട്ട് കൊടുക്കണം. മറ്റ് കന്നുകൾ നമ്മൾ ഉണക്കി വയ്ക്കുന്നത് പോലെയല്ല, നല്ല ജലം എല്ലാ സമയത്തും ഈ വാഴയുടെ മൂട്ടിൽ ഉണ്ടാവണം. ഒരു ഈർപ്പം ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ നമുക്ക് ആ ഉണങ്ങിയ ഇലകൾ, ചുറ്റിനും നിൽക്കുന്ന ഉണങ്ങിയ ഇലകളൊക്കെ നമുക്ക് മുറിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് കരുതുന്നത്. ഇനി ആരും അന്യ